തികച്ചും സ്വതന്ത്രമായ ഒരു അനുഷ്ഠാന ക്ഷേത്രകലയാണ് പാഠകം. ഒരു നിലവിളക്ക് മാത്രം കത്തിച്ചു വെച്ച് ലളിതമായ രംഗസജ്ജീകരണമാണ് പാഠകത്തിന്റേത്. രാമായണം, പാഞ്ചാലി സ്വയംവരം, കിരാതം എന്നീ കഥകൾ പാഠകത്തിലൂടെ അവതരിപ്പിച്ചു പോരാറുണ്ട്. കഥ പറയൽ എന്ന കലയിലെ രസങ്ങൾ തേടിപ്പിടിച്ച് ജനമനസ്സുകളെ സന്തോഷിപ്പിക്കുവാനും ചിന്തിക്കുവാനും പാഠകത്തിലൂടെ സാധിക്കാറുണ്ട്. പാഠകം ഉത്ഭവിച്ചത് ചാക്യാർകൂത്തിൽ നിന്നാണ് എന്ന് കരുതപ്പെടുന്നു. കിരാതമാണ് ഇന്നിവിടെ പാഠകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഭഗവാൻ ശ്രീ പരമേശ്വരൻ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുന്നതാണ് കഥാസന്ദർഭം.
ഇന്നിവിടെ പാഠകം അവതരിപ്പിക്കുന്നത് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നമ്പ്യാരാണ്. പത്മശ്രീ നാരായണൻ നമ്പ്യാരിൽ നിന്നും അദ്ദേഹം പാഠകം അഭ്യസിച്ചു. 15 വർഷം അമ്മന്നൂർ ചാച്ചു ചാക്യാർ ഗുരുകുലത്തിലും 31 വർഷം തിരുവനന്തപുരം മാർഗി കൂടിയാട്ട വിദ്യാലയത്തിൽ അധ്യാപകനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചമയ സഹായി ഉദയ് ഉണ്ണികൃഷ്ണനാണ്.
ഘോരാണാം ദാനവാനാം നിരുപമപൃതനാഭാരഖിന്നാം ധരിത്രീ ഓരോ ലീലാവതാരൈ അഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരം നേരെ കൈകൊണ്ടു ലക്ഷ്മീ കുളിർമുല പുണരും പത്മനാഭം ഭജേധാ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീനാരായണൻ്റെ ശ്രീമൽപാദാരവിന്ദങ്ങളെ ഹൃദയകമലകർണികാ മധ്യത്തിങ്കലമ്മാറ് വെച്ച് ഭക്തി പുരസ്സരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഈശ്വരനെ സേവിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ തൽ സേവാമാർഗങ്ങളും പല പ്രകാരേണയുണ്ട്. ദേവാലയങ്ങളിൽ പ്രദക്ഷിണം, പ്രതിമാർച്ചനം, സ്വരൂപധ്യാനം, വേദാധ്യയനം, കഥാപ്രസംഗം, കഥാശ്രവണം എന്നുള്ളതിൽ ഈ കലിയുഗത്തിങ്കൽ അനായാസേന മോക്ഷത്തെ പ്രാപിപ്പാനായിക്കൊണ്ട് കഥാപ്രസംഗത്തോളം നല്ലതേ മറ്റൊന്നും. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കുകൾക്ക് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയത് ഒന്നിൻ്റെയും ലവലേശം പോലുമില്ല. എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി ഷഡ്കർമ്മനിരതന്മാരായിരിക്കുന്ന മഹാബ്രാഹ്മണരുടെയും മഹാജനങ്ങളുടെയും നിറഞ്ഞ സദസ്സിൽ വെച്ച് പഠിച്ചവണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഈശ്വര, ഇവൻ്റെ ബുദ്ധി ഈശ്വര കഥയിങ്കലല്ലോ ലയിപ്പു, ആയത് ഹേതുവായിട്ട് ഇവന് മേൽക്കുമേൽ ഗുണോത്കർഷം വർദ്ധിക്കട്ടെ എന്നിങ്ങനെ മൽ ഗുരുഭൂതൻ്റെ നിയോഗം ഗുരുകാരുണ്യലക്ഷ്മി നിയോഗാൽ. എങ്കിലും കണ്ടത് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ പരമഭക്തന്മാരായിരിക്കുന്ന പാണ്ഡവന്മാർ കപടച്ചൂതിങ്കൽ പരാജിതന്മാരായിട്ട് 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാവാസവും അനുഷ്ഠിക്കാനായിക്കൊണ്ട് വനത്തിങ്കലേക്ക് പുറപ്പെട്ട് വനത്തിങ്കൽ ആ 12 വർഷത്തെ വനവാസം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മപുത്രര് തൻ്റെ അനുജനായിരിക്കുന്ന അർജുനനെ സമീപത്തിങ്കൽ വിളിച്ച്, അർജുന, കാര്യം നമ്മൾ ഈ വനവാസം കഴിഞ്ഞ് രാജധാനിയിൽ മടങ്ങിച്ചെല്ലുന്ന സമയത്ത് ആ ദുര്യോധനൻ നമുക്ക് അർഹതപ്പെട്ട രാജ്യം മടക്കി തരലുണ്ടാവില്ല. അപ്പോ വേണ്ടത് അർഹതപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ പിന്നെന്താ, അവിടെ യുദ്ധം തന്നെ നിർത്തിയുള്ളൂ. അപ്പോ ദുര്യോധനനായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരും. ആ യുദ്ധം ചെയ്യുന്ന സമയത്ത് ആ ദുര്യോധനനെ ജയിക്കാനുള്ള ശക്തി ഉണ്ടാവണം, അതിനുള്ള പ്രാപ്തി ഉണ്ടാവണം. അതിന് ആ ഭഗവാൻ ശ്രീപരമേശ്വരനെ തപസ്സു ചെയ്ത് പാശുപതാസ്ത്രത്തെ സമ്പാദിക്കണം എന്ന് ആ ധർമ്മപുത്രരുടെ ഉപദേശ നിമിത്തമായിട്ട് അർജുനൻ ഭഗവാൻ ശ്രീപരമേശ്വരനെ തപസ് ചെയ്യാനായിട്ട് പുറപ്പെട്ടു. അനവധികാലം തപസ് ചെയ്തിട്ടും ഭഗവാൻ അർജുനന്റെ മുമ്പിൽ പ്രത്യക്ഷമാവുകയുണ്ടായില്ല. അങ്ങനെ വന്നപ്പോൾ അതികഠിനായിട്ടുള്ള തപസ്, നാല് ഭാഗത്തും അഗ്നിയൊക്കെ വർദ്ധിപ്പിച്ച് അഞ്ചാമത്തെ അഗ്നിയായിട്ട് സൂര്യഭഗവാനെ കണക്കാക്കി അതികഠിനമായിട്ടുള്ള തപസ്സാ തുടങ്ങി. അങ്ങനെ തപസ്സങ്ങോട്ട് തുടങ്ങിയപ്പോൾ ലോകത്തെങ്കിൽ ആർക്കും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഉണ്ടായി. എന്താ, അർജുനന്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ചൂടങ്ങോട്ട് വർദ്ധിച്ചു. സാധാരണ നിലയ്ക്ക് ചൂട് വർദ്ധിച്ചാൽ തന്നെ കഴിച്ചുകൂട്ടാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? എന്താ ഇന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് എപ്പോഴാണ് ചൂട് വർദ്ധിക്കുക എന്നൊന്നും പറയാൻ സാധിക്കില്ല. അനവധി കാലായിട്ട് ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളൊന്നും സാധാരണ നിലയ്ക്ക് ഗൗരവമായിട്ട് എടുക്കാത്തത് കൊണ്ടാണ്. അതാത് കാലങ്ങളിൽ വേണ്ടത് അതാത് കാലങ്ങളിൽ ഇല്ലാതെ കൊണ്ട് വരുമ്പോൾ സംഭവിക്കും. അർജുനന്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ചൂട് വർദ്ധിച്ചു. ഭൂമിയിൽ സാധാരണക്കാര് മനുഷ്യര്, അതേപോലെ തന്നെ സ്വർഗത്തിങ്കൽ ദേവന്മാര് സാധാരണ നിലയ്ക്കെന്താ, അവര് അരന്മാരാണ്, അമൃത് ഭക്ഷിച്ചവരാണ്, അവർക്ക് മരണമില്ല എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അർജുനന്റെ ഈ തപസ്സിൻ്റെ ശക്തി കൊണ്ട് അവർക്കും സ്വർഗത്തിൽ പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ ദേവന്മാരെല്ലാവരും പരിഭ്രമിച്ചു. എല്ലാവരും കൂടി ആരാത്? ബ്രഹ്മാവ്. എന്താ ഇനിയിപ്പോ ഞാനിപ്പോ ഞാൻ വിചാരിച്ചാൽ നിവൃത്തിയൊന്നുമില്ല. മഹാവിഷ്ണു ഇല്ല, ഞാൻ വിചാരിച്ചാൽ അന്തകൻ ഇല്ല, ഞാൻ വിചാരിച്ചാലും നിവൃത്തിയില്ല. നമ്മളാരും വിചാരിച്ചാൽ പോരാ. പിന്നെ സാക്ഷാൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ തന്നെ വിചാരിച്ചാലേ ഇതിനെന്തെങ്കിലും ഒരു അപ്പോ ഒരു കാര്യം, നമുക്കെല്ലാവർക്കും കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞ് ആ ദേവന്മാരെല്ലാവരും കൂടി ഭഗവാൻ ശ്രീപരമേശ്വരന്റെ വാസസ്ഥാനമായിരിക്കുന്ന ആ കൈലാസത്തിങ്കൽ അവിടെ ചെന്നു. ദേവന്മാരെ എല്ലാവരെയും കൂടി കണ്ടപ്പോ ഭഗവാൻ, ഏയ് ആരൊക്കെയാ ഈ വന്നേക്കണത്? അന്തകൻ മുമ്പിൽ തന്നെ ഉണ്ട്. ആരാത്? ബ്രഹ്മാവ്. ഓ, സൃഷ്ടികർത്താവ് ബ്രഹ്മാവ്. എന്താ ബ്രഹ്മാവിനൊരു സ്വതന്ത്ര ചുമതലയാണ് കൊടുത്തേക്കണേ. ബ്രഹ്മാവിന് ഇഷ്ടം പോലെ സൃഷ്ടിക്കാം. ഇന്ന് ഈ ഭൂമിയിങ്കൽ കാണുന്ന സർവചരാചരങ്ങളും ബ്രഹ്മാവ് സൃഷ്ടിച്ചതാ. ആളിരിക്കണതൊന്നും കണക്കാക്കണ്ടതാ, വീരനായിട്ടുള്ള ആളാണ് ബ്രഹ്മാവ്. മഹാവിഷ്ണു. എന്താ പോ നിങ്ങളെല്ലാവരും കൂടി? വേറൊന്നും ഉണ്ടായിട്ടല്ല, എത്രയും വേഗം അർജുനനെ അനുഗ്രഹിക്കണം, അതല്ലെങ്കിൽ ലോകം തന്നെ നശിക്കും. ഇത് പറയാനപ്പോ നിങ്ങളെല്ലാവരും കൂടി ആട്ടെ, നിങ്ങളെല്ലാവരും സമാധാനമായിട്ട് സ്വർഗത്തിങ്കിൽ പോയിരുന്നോളൂ, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ദേവന്മാരെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഭഗവാൻ ആലോചിച്ചു. എന്നാ അർജുനനിപ്പോ നേരിട്ട് അങ്ങോട്ട് ചെന്ന് അനുഗ്രഹിച്ചാൽ അത് ശരിയാവില്ല. എന്താ കാരണം? അർജുനന് അഹങ്കാരം വർദ്ധിച്ചിട്ടുണ്ട്. വില്ലാളി വീരനാണ്, മധ്യമ പാണ്ഡവനാണ്, തന്നെ ജയിക്കാനായിട്ട് ലോകത്തിങ്കൽ ആരെ കൊണ്ടും സാധിക്കില്ല. അഹങ്കാരം എപ്പോ വർദ്ധിച്ചോ അപ്പൊ തുടങ്ങും നാശം. അത് ഏത് കേമനായാലും അങ്ങനെ തന്നെയാ. സൂക്ഷിച്ചോളൂ കേട്ടോ, ഞാൻ പറയാം. വലിയ വലിയ സ്ഥാനത്തൊക്കെയാണ് ഇരിക്കണത്, ഒക്കെ ശരിയാണ്. പക്ഷെ അഹങ്കാരം വർദ്ധിച്ചാൽ ആർക്കായാലും അപ്പം നാശം സംഭവിക്കും. അപ്പോൾ അർജുനന്റെ മനസ്സിലുള്ള അഹങ്കാരത്തെ കളഞ്ഞിട്ട് വേണം അർജുനനെ അനുഗ്രഹിക്കാൻ എന്ന് നിശ്ചയിച്ച് അർജുനനെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ പുറപ്പെട്ട സമയത്തിങ്കൽ ഒരു കാട്ടാളൻ്റെ വേഷം സ്വീകരിച്ചു. പാർവതി വന്നു നോക്കിയപ്പോൾ ഭഗവാൻ എഴുന്നള്ളിയിരിക്കണ സിംഹാസനത്തില് ഒരു കാട്ടാളനാ കയറിയിരിക്കണത്. ഇത് എവിടുന്ന് വന്നു ഇങ്ങനെ ഒരു കാട്ടാളൻ? കണ്ടില്ലേ അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ? ഒരു കൂസലും കൂടാതെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കണു.
സാധാരണ കാട്ടാളനല്ല, ഭഗവാൻ വേഷം മാറി. ആ, ഭഗവാൻ വേഷം മാറി വന്നിരിക്കുന്നതല്ലേ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ അതല്ല. എന്താ സാധാരണ നിലയ്ക്ക് ഇന്നിപ്പോ അങ്ങനെയൊന്നും ഇല്ല. ഓ, ആർക്കും എവിടെയും കയറിയിരിക്കാന്നുള്ള കാലാണ് അല്ലേ? വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ പലരും കയറിയിരിക്കുന്നത്. ആ അതേ, എന്താ ഇങ്ങനെ ഒരു വേഷമൊക്കെ ആയിട്ട്? എന്താ പാർവതി, എന്താ എന്താ എൻ്റെ വേഷത്തിന് ഇപ്പൊ എന്താ കുറവ്? അല്ല, എവിടേക്കാ ഈ പന്തി അല്ലാതെ കണ്ട് വേഷം കെട്ടിട്ടേ? അത് കാട്ടാളൻ. ആ പാർവതി, ഞാൻ ഉണ്ണി അർജുനനെ അനുഗ്രഹിക്കാനായിട്ട് പോവുകയാണ്. ആ, ഈ വേഷം കെട്ടിട്ട ഉണ്ണി അർജുനനെ അനുഗ്രഹിക്കാനായിട്ട് ആരെങ്കിലും കണ്ടാ തിരിച്ചറിയണ്ടേ? അതല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആരെയും കണ്ടാ തിരിച്ചറിയാതെ കണ്ടായി ഇല്ലേ? ആരെ കണ്ടാലും ഒരുപോലെയല്ലേ ഇരിക്കണേ നോക്കൂ. അപ്പോ അങ്ങ് ഇങ്ങനെ ഒരു കാട്ടാളന്റെ വേഷമൊക്കെ കെട്ടി പുറപ്പെട്ടാൽ പാർവതിക്ക് ഇനിയിപ്പോ എന്താ ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഉണ്ണി അർജുനനെ അനുഗ്രഹിക്കാനായിട്ട് പോകുമ്പോ അങ്ങയുടെ കൂടെ എനിക്കും കൂടി വന്നാ കൊള്ളാന്നുണ്ട്. അത്രല്ലേ ഉള്ളൂ. പാർവതിക്ക് ഇപ്പൊ എൻ്റെ കൂടെ പോരണം, പാർവതി പോന്നോളൂ. അതെ അതെ അതെ, ഞാനിനി അങ്ങയുടെ കൂടെ പോരേ. എന്താ പാർവതി, പാർവതിക്ക് ഇപ്പൊ ഈ ഇടയായിട്ട് എൻ്റെ കൂടെ പോരുക എന്നൊക്കെ പറഞ്ഞാൽ കുറവായി തുടങ്ങിയോ? അല്ല, അങ്ങനെയുണ്ട്. ആ വിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലത്തേക്ക് എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ടുപോവുക. അതല്ല, അതെ എവിടൊക്കെയാ പോണത്, ഞാനും ഉണ്ട് കൂടെ, പിന്നാലെ പുറപ്പെടുക അല്ലേ? അതെ, കുറച്ച് കാലം കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ. എന്താ അത്? അനവധി സന്താനങ്ങളും ദാരിദ്ര്യവും. സത്യം പറയാലോ, ദാരിദ്ര്യത്തിന്റെ ശക്തി കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വരാനുള്ള കാരണം തന്നെ. എന്താ അനവധി സന്താനങ്ങള്, ദാരിദ്ര്യം, ഭക്ഷിക്കാനായിട്ടൊന്നുമില്ലാതെ ഉണ്ടാവുക. അങ്ങനെ വന്നാ പിന്നെ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. ഓ, ഇപ്പൊ എവിടേക്കെങ്കിലും ഇറങ്ങി പുറപ്പെടുമ്പോ ചോദിക്കാറുണ്ടോ എവിടേക്കാ പോണേന്ന്? എവിടെ പോയാ എന്താ, എപ്പ വന്നാ എന്താ, എന്താ അങ്ങനെയാണ്. അപ്പോ പാർവതിക്കിപ്പോ ഈയിടെയായിട്ട് എൻ്റെ കൂടെ പോരുക എന്നൊക്കെ പറഞ്ഞാൽ കുറവായി തുടങ്ങിയോ പാർവതി? അതുകൊണ്ടൊന്നുമല്ല. പിന്നെ അങ്ങ് ഇങ്ങനെ ഒരു കാട്ടാളൻ്റെ വേഷം കെട്ടി പുറപ്പെടുക, അങ്ങയുടെ പിന്നാലെ ഞാൻ പോരുക, മറ്റുള്ള ജനങ്ങൾ കാണില്ല ഇപ്പൊ അത്. ആരാടോ ആരാ ആ പോണത്, ആരത്? അതൊരു കാട്ടാളൻ. അതല്ല തന്നോട് ചോദിച്ചേ. പിന്നെ ആ കാട്ടാളൻ്റെ പിന്നാലെ ആരാ പോണേ? കാട്ടാളൻ്റെ പിന്നാലെ ആരാ? എടോ, കാട്ടാളൻ്റെ പിന്നാലെ പോണത് പാർവതി. ആരാ? പാർവതി. ശിവ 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 ശിവ. എടോ, പാർവതി മിറ്റൊക്കെ ഒരു കാട്ടാളന്റെ പിന്നാലെ പുറപ്പെടുക.
ഇനിയിപ്പോ അങ്ങനെയൊന്നുമില്ലാടോ, ആർക്കും ആരുടെ കൂടെ വേണമെങ്കിലും പോവാം. ആരാ എന്താ പോയേ, ആരാ ഒന്നും ആരും ചോദിക്കില്ല. എന്ന് ഞാൻ പറയണത് കേട്ട് ഞാൻ കാണാൻ കൊള്ളാവുന്ന വല്ലവരുടെ പിന്നാലെ പുറപ്പെട്ട് വല്ല പ്രേരവും കിട്ടിയ എന്നെ പറയരുതട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. എന്താ തൻ്റെ പ്രായം അതാണ്, എനിക്കറിയാം താൻ ആള്. അതുകൊണ്ടൊരു കാര്യം, അങ്ങനെ എന്തെങ്കിലും അബദ്ധം വന്നാൽ എന്നെ പറയരുത്. എന്താ ആർക്കും ആരുടെ കൂടെ ആ എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെ ആഹാ അതെ പാർവതി എന്നൊരു കാര്യം, പാർവതി ഇവിടെ ഇരുന്നോളും, ഞാൻ പോയി ഉണ്ണി അർജുനനെ അനുഗ്രഹിച്ചിട്ട് വരാം. അതല്ല, എനിക്കും കൂടി അങ്ങയുടെ കൂടെ പോരണം എന്ന് ആ പാർവതി നിർബന്ധിച്ചപ്പോ, എന്നാ പാർവതി ഒരു കാര്യം ചെയ്തോളൂ, ഒരു കാട്ടാളത്തിയുടെ വേഷം കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ഭഗവതി ഒരു കാട്ടാളത്തിയുടെ വേഷം കെട്ടി, കാട്ടാളത്തിയുടെ വേഷം കെട്ടി കണ്ടപ്പോ ഏയ് ഒന്നാം തരം കാട്ടാളത്തി, ഈ കാട്ടാളന് യോജിച്ച കാട്ടാളത്തിയാ. അങ്ങനെ ആ ഭഗവാനും ദേവിയും അദ്ദേഹത്തിൻ്റെ ആ ഭൃംഗി ഭൃംഗീരടി ഭൃംഗോദരൻ മുതലായിട്ടുള്ള പതിനായിരക്കണക്കിന് ഭൂതഗണങ്ങളും എല്ലാവരും കൂടി പുറപ്പെട്ട് അർജുനൻ തപസ് ചെയ്യുന്ന വനപ്രദേശത്തിങ്കൽ ചെന്ന് അർജുനൻ തമ്മിൽ യുദ്ധം തുടങ്ങി. അങ്ങനെ യുദ്ധം അങ്ങോട്ട് തുടങ്ങിയ സമയത്തിങ്കൽ എന്താ യുദ്ധത്തിൻ്റെ സമ്പ്രദായം എന്നാണെങ്കിൽ, കാരുണ്യപൂരമൃദുലേന ഹൃദാ കിരാതോ രോഷാതിരേക കലുഷേണ ച പാണ്ഡുസൂനു അല്പം മഹാന്തമഭി വിക്രമമാദധാന വാദേനതു ചിരതരം സമരം സമാനം, ചിരതരം സമരം സമാനമാതേനതു. ചിരതരമായി സമാനമായിരിക്കുന്ന സമരത്തെ ചെയ്തു എന്നാണ് ഇവിടെ പറയേണ്ടത്. ആ കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനും മധ്യമപാണ്ഡവനായിരിക്കുന്ന അർജുനനും തമ്മിൽ ആ വനത്തിങ്കൽ വെച്ച് അതിഗംഭീരായിട്ടുള്ള യുദ്ധം. അനവധി നേരം യുദ്ധം ചെയ്തിട്ടും രണ്ടുപേരും തോക്കണമില്ല, രണ്ടുപേരും ജയിക്കണമില്ല. ഇങ്ങനെ വരുമോ? എന്താ സാധാരണ അങ്ങനെ കേട്ടിട്ടില്ല. എന്താ കുറച്ചു നേരം യുദ്ധം ചെയ്താൽ ആരെങ്കിലും ഒരാൾ ജയിക്കും, ആരെങ്കിലും ഒരാൾ തോക്കും, അങ്ങനെയല്ലേ സാധാരണ. പക്ഷേ ചില സമയത്ത് വിജയിക്കുമെന്ന് പറഞ്ഞവർ ചിലപ്പോൾ വിജയിച്ചില്ല എന്ന് വരും, ഇല്ലേ?
തൻ്റെ അഭിപ്രായം എന്താ? ആര് ജയിക്കണമെന്നായിരുന്നു? താൻ വിചാരിച്ച ആൾ ജയിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. എന്നാലും അങ്ങനെയാണ്. എന്താ ചില ആരാ എന്തായിരുന്നാലും വിജയിച്ചു എന്നുള്ളത് കാര്യം ഉറപ്പാ. അപ്പോ ഇവിടെ എങ്ങനെയാണ്? ഇവിടെ മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനനും ആ ഭഗവാൻ ശ്രീപരമേശ്വരനും തമ്മിൽ യുദ്ധം ചെയ്തിട്ട് രണ്ടുപേരും തോക്കണമില്ല, രണ്ടുപേരും ജയിക്കണമില്ല. എന്നാൽ എന്താ അതിൻ്റെ കാരണം? കാരണം വേറൊന്നുമല്ല, ഭഗവാൻ അർജുനൻ്റെ നേരെ ഓരോ ശരങ്ങൾ പ്രയോഗിക്കുമ്പോഴും തൻ്റെ ഉണ്ണി അർജുനൻ തന്നെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ശരം അവൻ്റെ ശരീരത്തിൽ ചെന്ന് കൊണ്ടു കഴിഞ്ഞാൽ അവന് വേദനിക്കരുത് വേദനിക്കരുത് എന്നുള്ള വിചാരത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ ഓരോ ശരങ്ങളും അർജുനൻ്റെ നേരെ പ്രയോഗിക്കുന്നത്. എന്നാൽ അർജുനനോ രോഷാതീരേക കലുഷേണ പാണ്ഡുസൂനു എന്തെന്നില്ലാതെ കണ്ടുള്ള ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ശരം അങ്ങോട്ട് ചെന്ന് കൊണ്ടാൽ ഇവൻ്റെ കഥ കഴിയണം, ഈ കാട്ടാളൻ്റെ കഥയെ എന്ന് അത്രത്തോളം ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഓരോ ശരങ്ങളും അങ്ങനെ പ്രയോഗിക്കണേ. പക്ഷേ എത്ര പ്രയോഗിച്ചിട്ടും ആ യുദ്ധം ആരും ജയിക്കാതെ കണ്ടും തോക്കാതെ കണ്ടും വന്ന സമയത്തിങ്കൽ അർജുനൻ ആ കാട്ടാളൻ്റെ നേരെ ഓരോരോ ദിവ്യാസ്ത്രങ്ങൾ, നാഗാസ്ത്രം, വായവ്യാസ്ത്രം, ആഗ്നേയാസ്ത്രം, അനവധി ശരങ്ങൾ പ്രയോഗിച്ചു. എന്ത് ചെയ്തിട്ടും ആ കാട്ടാളനെ ജയിക്കാൻ സാധിക്കണില്ല. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാർവതി വന്ന് നോക്കി. പാർവതി വന്ന് നോക്കിയപ്പോൾ അതിഗംഭീരായിട്ടുള്ള യുദ്ധമാണ് അവിടെ നടക്കുന്നത്. വേഗം ഭഗവാന്റെ സമീപത്തിങ്കൽ ചെന്ന്, അതേ ദാ, സാധാരണ അങ്ങനെയാണ്. എന്താ ഈ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ സമീപത്തിങ്കൽ ചെന്നാൽ വിളിക്കണ ചില സമ്പ്രദായം അതൊക്കെ. തന്നോടൊന്നും ഇപ്പം അതിനെപ്പറ്റി പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല, വിവാഹം കഴിഞ്ഞ ആൾക്കാർക്കാണതേ. എന്താ സാധാരണ അങ്ങനെയാണ്. അതല്ലാതെ കണ്ട് ഭർത്താവിൻ്റെ അടുക്ക ചെന്ന ഭർത്താവേ എന്നാരും വിളിക്കില്ല. അപ്പോ പാർവതി എന്താ പാർവതി, എന്താ പാർവതി, അതെ ആ യുദ്ധം മതിയാക്കൂ, ആ മതിയാക്കൂ. പാർവതി, അതിന് ഞാനാണോ യുദ്ധം തുടങ്ങിയത്? അർജുനനല്ലേ യുദ്ധം തുടങ്ങിയത്? അതുകൊണ്ട് യുദ്ധം മതിയാക്കണമെങ്കിൽ അവൻ്റെ അടുക്ക ചെന്ന് പറയുക, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. വേഗം പാർവതി അർജുനൻ്റെ അടുക്ക ചെന്നു. അവിടെ ചെന്ന് അർജുന, അർജുന, ഞാൻ വിളിക്കണത് കേൾക്കണില്ലേ നീ? നോക്കിയപ്പോ ഒരു കാട്ടാളത്തി. ഇത് എവിടുന്ന് വന്നു പോയി ഒരു കാട്ടാളത്തി? അവള് പറയണത് കേക്കണ്ട എന്ന് നിശ്ചയിച്ച് പിന്നെയും പിന്നെയും യുദ്ധങ്ങൾ തുടങ്ങി. എന്ത് ചെയ്തിട്ടും ജയിക്കാൻ നിവൃത്തിയില്ലാതെ കണ്ടായി. അങ്ങനെ വന്ന സമയത്തെങ്കിൽ അർജുനൻ്റെ ആ വില്ലങ്ങോട്ട് കയ്യിലെടുത്ത്, വില്ല് കയ്യിലെടുത്ത് ആ ഞാണങ്ങോട്ട് അഴിച്ച് ആ വില്ലുമലങ്ങോട്ട് കെട്ടി ആ കാട്ടാളൻ്റെ നേരെ അങ്ങോട്ട് ചെന്നിട്ട് തുടങ്ങി പ്രയോഗം. ശിരസി ധനുരടന്യാ താഡ്യമാനാസ്യ ശംഭോ അളികനയനകോണേ കിഞ്ചിദാരജ്യമാനേ ഉപനിഷദുപഗൂഢം രുദ്രമുദ്ഘോഷയന്തി പരിഹരതി ഗിരാതി ധിമം പാണ്ഡവാനം. വില്ലങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ആ കാട്ടാളൻ്റെ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ആ കാട്ടാളൻ്റെ തലയിൽ ടേ അങ്ങോട്ട് അടി അങ്ങോട്ട് തുടങ്ങിയപ്പോ ഇതാ സാധാരണ അടിയൊന്നും അല്ലാതെ ആ വില്ലുകൊണ്ടുള്ള അടി നിറം തലയിലേ, ഈ തലയിലൊക്കെ ഒരടി കൊണ്ടാലത്തെ കഥ എന്താന്നാ വിചാരിക്കണേ? അങ്ങനെ അനവധി കാലം അങ്ങനെ യുദ്ധം തുടങ്ങിയപ്പോ പാർവതി വേഗം ഭഗവാന്റെ അടുക്കൽ ചെന്നു. അതെ, യുദ്ധം മതിയാക്കൂ, യുദ്ധം മതിയാക്കൂ. എന്താ എന്ത് പറഞ്ഞിട്ടും യുദ്ധം മതിയാക്കണില്ല. അങ്ങനെ അനവധി നേരം യുദ്ധം ചെയ്തപ്പോൾ ഭഗവാൻ വിചാരിച്ചു ഇതിവിടെ മതിയാക്കുകയാണ് നല്ലത്. എന്താ എല്ലാ കാര്യത്തിനും ഒരു സമയമുണ്ടേ, അപ്പോ ഇത് മതിയാക്കുകയാണ് നല്ലത് എന്ന് നിശ്ചയിച്ച് ആ ഭഗവാൻ ഒരു തവണ അർജുനൻ തൻ്റെ അടിക്കാനായിട്ട് അങ്ങോട്ട് വന്ന സമയത്തിങ്കൽ അർജുനനെ കയറി അങ്ങോട്ട് പിടിച്ച് ആ ഭഗവാന്റെ ശരീരത്തോടു കൂടി ചേർത്ത് നിർത്തി ആ ഭഗവാന്റെ തലയ്ക്ക് മീതെ ചുറ്റി ആ അർജുനനെ എടുത്തങ്ങോട്ട് എറിഞ്ഞു. ബോധമില്ലാതെ കണ്ട് അനവധി നേരം കിടന്നു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കാട്ടാളം മുമ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഭഗവാനെ പ്രസാദിപ്പിച്ച് പാശുപതാസ്ത്രം വാങ്ങിക്കാനായിട്ട് വന്നിട്ട് ഒരു കാട്ടാളൻ്റെ കൈകൊണ്ട് കഥ കഴിയോ? അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ കാട്ടാളൻ്റെ സമ്പ്രദായമൊക്കെ മാറി സാക്ഷാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ കേശാദിവാദം കണ്ടു. ഭഗവാൻ അർജുനൻ്റെ സമീപത്തിങ്കിൽ ചെന്ന് അർജുനനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കൈകളെ കൊണ്ട് ആ അർജുനൻ്റെ ശരീരത്തിങ്കിൽ അങ്ങനെ തലോടി. അപ്പോൾ അർജുനന് ക്ഷീണമൊക്കെ മാറി എന്ന് മാത്രമല്ല, അർജുനന് ആ ഭഗവാൻ പ്രീത പാശുപതം സമന്തമുപദിശ ശാസ്ത്രം. അർജുനന് ആ പാശുപതാസ്ത്രത്തെ കൊടുത്ത് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനനോ പാശുപതാസ്ത്രത്തെ സ്വീകരിച്ച് ആയവട വർത്തിച്ചത്. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കട്ടെ. അമരീ കബരീഭാര ഭ്രമരീ മുഖരീകൃതം ദൂരീകരോതു ദുരിതം ഗൗരീ ശരണപങ്കജം.